Hi, ഞാൻ വന്നിരിക്കുന്നത് Office On Duty എന്ന മൂവിയുടെ ഒരു ചുരുക്കം, അതായത് ഇതിൻ്റെ റീക്യാപ്പ് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നിങ്ങൾക്കിപ്പോൾ പെട്ടെന്ന് ഈ മൂവി റീക്യാപ്പ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടാൽ മതി. പക്ഷേ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് മൂവി കണ്ടവർക്ക് വേണ്ടി മാത്രമാണ്. മൂവി കാണാത്തവരാണെങ്കിൽ ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യണം. ഇത് സ്പോയിലർ അലേർട്ടാണ്. നിങ്ങൾ എന്തായാലും ഈ മസ്റ്റ് വാച്ചാണ് ഈ മൂവി. ഇതിപ്പോൾ ഒ ടി ടിയിൽ അവൈലബിൾ ആണ്, നെറ്റ്ഫ്ലിക്സിൽ അവൈലബിൾ ആണ്. നിങ്ങൾ എന്തായാലും അതിൽ പോയി കാണണം. അപ്പം നമുക്ക് ചുരുക്കത്തിലേക്ക് കിടക്കാം. മൂവിയുടെ ഫസ്റ്റ് സീൻ എന്ന് പറയുന്നത് നമ്മുടെ ഒരു പോലീസ് ഓഫീസർ സൂയിസൈഡ് ചെയ്യുന്നതാണ് കാണിക്കുന്നത്. പോലീസ് ഓഫീസർ ഇങ്ങനെ സൂയിസൈഡ് ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് ക്യാമറ തിരിയുന്നു, കുറച്ച് ഗാങ്സ്റ്റേഴ്സിനെ കാണിക്കുന്നു. അങ്ങനെയാണ് ഫസ്റ്റത്തെ സീൻ കാണിക്കുന്നത്. അതിന് ശേഷം പിന്നെ ടൈറ്റിൽ ടൈറ്റിലിന് ശേഷം നമ്മുടെ നായകനെ ഇൻട്രൊഡ്യൂസ് ചെയ്യാണ്. നമ്മുടെ നായകനായ കുഞ്ചാക്കോ ബോബൻ. കുഞ്ചാക്കോ ബോബൻ ചെയ്യുന്ന ക്യാരക്ടറുടെ പേര് ഹരിശങ്കർ എന്നാണ്. ഈ ഹരിശങ്കർ എന്ന് പറയുന്ന കഥാപാത്രം തൻ്റെ സൂപ്പർവൈസറുടെ മൂക്കടിച്ച് പൊളിച്ച് ഡീ പ്രൊമോട്ട് ചെയ്ത് ഡി വൈ എസ് പിയിൽ നിന്ന് സി ഐ ആയി മാറി വന്ന് ജോയിൻ ചെയ്യുന്ന സിറ്റുവേഷനാണ് കാണിക്കുന്നത്. അപ്പോൾ ഭയങ്കര കലിപ്പനാണ്. അപ്പോൾ എല്ലാവരും പേടിച്ചിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ്. അപ്പോൾ ആളുടെ ഇൻ്റർവ്യൂ സീൻ കാണിക്കാൻ വേണ്ടി ഒരു പോൾ ഒരു മാല സ്നാച്ചിങ് കേസ് കാണിക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ മെയിൻ കഥയിലേക്ക് കിടക്കുകയാണ്. മെയിൻ കഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജഗദീഷ് ചെയ്യുന്ന ഒരു കഥാപാത്രമുണ്ട്, ഒരു ബസ് കണ്ടക്ടർ. അദ്ദേഹം ഒരു സ്വർണ്ണമാല പണയം വയ്ക്കാൻ പോകുന്നതാണ്. പണയം വയ്ക്കാൻ പോകുമ്പോൾ അവർ പറയും ഇത് സ്വർണ്ണമല്ലെന്ന് പറഞ്ഞിട്ട് കേസ് കൊടുക്കുന്നതാണ്. അപ്പോൾ ആ കേസ് പോലീസ് സ്റ്റേഷനിൽ വരുന്നതാണ്. അപ്പോൾ പോലീസിൻ്റെ അടുത്തേക്ക് എത്തുമ്പോൾ പണയം വയ്ക്കുന്ന സ്ഥലത്ത് ആൾക്കാർ പറഞ്ഞു ഞങ്ങൾ മറിച്ചതല്ല, ഇത് ശരിക്കും സ്വർണ്ണമല്ല എന്ന് പറയുന്നു. അപ്പോൾ ഇത് അന്വേഷിച്ച് ചെല്ലുന്നത് ജഗദീഷിൻ്റെ കഥാപാത്രം ഈ സ്വർണം പണയം വയ്ക്കുന്നത് തൻ്റെ ഭാര്യ വയ്യാതിരിക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ ഹോസ്പിറ്റലിലേക്ക് ചെല്ലും. ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ മോള് അടുത്തിരിക്കണ്ട. മോളുടെ അടുത്ത് ഇൻട്രാക്ട് ചെയ്യുമ്പോൾ നമ്മുടെ ഹരിശങ്കറിന് മനസ്സിലാവുന്നുണ്ട് ഇത് സ്വർണം മാറ്റി ഡ്യൂപ്ലിക്കേറ്റ് ആക്കിയത് മോളാന്ന്. മോളുടെ എക്സ്പ്രഷൻ മനസ്സിലാവും. എന്നിട്ട് മോളുടെ അടുത്ത് പേഴ്സണലി സംസാരിക്കും. അപ്പോൾ മോൾ അപ്പോഴാണ് പറയുന്നത് പുള്ളിക്കാരിനെ ആരോ അസൾട്ട് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ബ്ലാക്ക് മെയിലിൻ്റെ ഭാഗമായിട്ട് ആ സ്വർണം മറിച്ചതാണ്. ഹരിശങ്കർ എന്ത് ചെയ്യും, അത് കേസ് പോസ്കോ കേസ് എടുക്കാൻ വേണ്ടി ഇരിക്കുന്ന സമയത്താണ് ജഗദീഷ് വന്നിട്ട് പറയും ഇത് കേസ് എടുക്കരുത്, എൻ്റെ മോളെ വെറുതെ വിടണം, എനിക്ക് സ്വർണം വേണ്ട, ഒന്നും വേണ്ട. സ്റ്റിൽ ആൾ കേസിലേക്ക് പോവാണെന്ന് മനസ്സിലാവുമ്പോൾ ആ കുട്ടി സൂസൈഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ആ സൂസൈഡ് ചെയ്യുന്നതിൻ്റെ കാരണമായിട്ട് പറയുന്നത് പിന്നീട് ജഗദീഷിൻ്റെ കഥാപാത്രം പറയുന്നത് അത് ഹരിശങ്കറാണ് എന്ന് പറഞ്ഞിട്ട് അയാൾ അതിൽ റേസ് ആവുന്ന സീനും കാണിക്കുന്നുണ്ട്. അവിടെ ആ കുട്ടി സൂസൈഡ് ചെയ്തിരിക്കുന്നത് കാണുമ്പോൾ കുഞ്ചാക്കോ ബോബൻ്റെ കഥാപാത്രം ഹരിശങ്കർ എന്ന് പറഞ്ഞ കഥാപാത്രം ആ കൊച്ചിൻ്റെ ഡെഡ് ബോഡി ഹാങ് ചെയ്ത് കാണുമ്പോഴത്തേക്കും പെട്ടെന്ന് ഒരു ട്രിഗർ ആവുകയും അതിൽ നിന്നാണ് പിന്നെ വേറെ കഥ തിരിയുന്നത്. ഈ ഹരിശങ്കറിൻ്റെ ഒരു ബാക്ക് സ്റ്റോറി എന്ന് പറയുന്നത് ആളുടെ മോള് മരിച്ചു പോയതിൻ്റെ ഒരു പോസ്റ്റ് ട്രോമയിൽ ആൾ ജീവിക്കുന്ന ഒരു കഥാപാത്രമായിട്ടാണ് കാണിക്കുന്നത്. ആളുടെ വൈഫായിട്ട് അഭിനയിക്കുന്ന പ്രിയാമണി. ഇതിൻ്റെ ബാക്ക് സ്റ്റോറിയിലേക്ക് പോവുകയാണെങ്കിൽ തൻ്റെ മകൾ നിള, ഹരിശങ്കറിൻ്റെ മകൾ നിള സൂയിസൈഡ് ചെയ്തിട്ടുണ്ട് ഇതിനേക്കാൾ മുമ്പ്. അതിൻ്റെ സ്റ്റോറി എന്ന് പറയുന്നത് ഹരിശങ്കർ ഒരു ശ്യാം എന്ന് പറഞ്ഞിട്ട് ഒരു ഒരാളെ പിടിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ അടുത്ത് കുറച്ച് ടേപ്സ് ഉണ്ടായിരുന്നു. ടേപ്സ് പറഞ്ഞാൽ കുറച്ച് വീഡിയോസ് ഉണ്ടായിരുന്നു. ആ വീഡിയോസിൽ തൻ്റെ മകളുടെ ഒരു കാണാൻ പാടില്ലാത്തൊരു വീഡിയോ കണ്ടു. അത് കണ്ട് എൻ്റെ ആ ദേഷ്യത്തിൽ ആ ശ്യാം എന്ന് പറഞ്ഞ പുള്ളിക്കാരനെ കൊല്ലുകയും ചെയ്യുന്നുണ്ട്.
ആ ശ്യാമിന് ഓൾറെഡി ഒരു ഇതേപോലത്തെ ഒരു കേസിൽ പെട്ട് കിടക്കുന്ന ആളാണ്. വേറൊരു പോലീസ് ഓഫീസറിൻ്റെ മകളെ അസൾട്ട് ചെയ്തതിന്, അതിൻ്റെ വീഡിയോ എടുത്തതിന് ആ ഇടിയുടെ ഇടയിലാണ് തൻ്റെ സൂപ്പർവൈസറിൻ്റെ മൂക്കിടിച്ച് പരത്തുന്നത് ഹരിശങ്കർ. അങ്ങനെ തൻ്റെ മകളുടെ വീഡിയോ കണ്ടതിൻ്റെ ദേഷ്യത്തിൽ മകളുടെ അടുത്ത് ചോദിക്കാൻ പോകുമ്പോൾ മോ മകളുടെ അടുത്ത് ദേഷ്യത്തിൽ സംസാരിക്കാൻ പോകുമ്പോഴാണ് മകൾ സൂയിസൈഡ് ചെയ്യുന്നത്. അപ്പോൾ ആ സൂയിസൈഡ് ചെയ്യുന്നത് തൻ്റെ കണ്ണിലൂടെ കണ്ട കാരണമുണ്ട്, ഹാങ് ചെയ്തിരിക്കുന്നത് കണ്ട കാരണം കൊണ്ട് ആൾക്ക് അന്ന് തൊട്ട് ആൾക്ക് ഇതിൻ്റെ ഒരു പോസ്റ്റ് ട്രോമ ഇതായിട്ടിരിക്കുന്നതാണ്. നമ്മൾ തുടക്കത്തിലൊരു പോലീസ് ഓഫീസർ മരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്, ഹാങ് ചെയ്തിരിക്കുന്നത് കാണുന്നുണ്ട്. ആ പോലീസ് ഓഫീസറിനെ കൊന്ന ഒരു ഗ്യാങ്സ്റ്റേഴ്സ് എന്ന് പറയുന്നുണ്ട്. ആ ഗ്യാങ്സ്റ്റേഴ്സിൻ്റെ മെയിൻ ആളാണ് ക്രിസ്റ്റി എന്ന് പറഞ്ഞ ഒരു കഥാപാത്രം. അപ്പോൾ ആ ഗ്യാങ്ങിൽ പെടുന്ന ഒരാളായിരുന്നു ഈ ശ്യാം. ഈ ശ്യാമിനെയാണ് നമ്മുടെ കുഞ്ചാക്കോ ബോബൻ ഹരിശങ്കർ കൊന്നത്. ഓൾറെഡി ഈ ശ്യാം വേറൊരു പോലീസ് ഓഫീസറുടെ മകളെ അസൾട്ട് ചെയ്തിട്ടാണ് കേസ് വന്ന് പോലീസിൻ്റെ അടുത്തേക്ക് വരുന്നത്. അവിടെ വെച്ച് ഹരിശങ്കർ കൊല്ലുന്നത്. ശ്യാം ഏത് കേസിലാണ് പെട്ടത്, ആ പോലീസുകാരൻ തന്നെ ആ കുറ്റം ഏറ്റെടുക്കുക ചെയ്യുന്നത് ശ്യാമിനെ കൊന്നതിൻ്റെ. അപ്പോൾ ക്രിസ്റ്റിയുടെ ഗ്യാങ്ങിൽപ്പെട്ട ഈ ശ്യാമാണ് മരി കൊന്നിരിക്കുന്നത്. അപ്പോൾ ക്രിസ്റ്റി ആൻഡ് ഗ്യാങ് നമ്മുടെ ഈ പോലീസ് ഓഫീസറിനെ ആരാണ് ഏറ്റെടുത്ത ആ പോലീസ് ഓഫീസറിനെ കാണാൻ ചെല്ലുന്ന ഒരു സീനുണ്ട്, ഗംഭീര സീനാണ്. അവിടെ വെച്ച് ആ പോലീസ് ഓഫീസറും തൻ്റെ ഭാര്യേനെയും അവർ കൊല്ലാണ് ചെയ്യണത്. ആ കൊല്ലുന്നതിൻ്റെ ഇടയ്ക്ക് ആ പോലീസ് ഓഫീസറിൻ്റെ ഭാര്യ പറയും, ആക്ച്വലി നിങ്ങളുടെ കൂട്ടുകാരൻ ശ്യാമിനെ കൊന്നത് ഈ ഇദ്ദേഹമല്ല, ഹരിശങ്കറാണ് കൊന്നിരിക്കണമെന്ന് പറയും. അപ്പോഴാണ് അവർ പിന്നെ ഹരിശങ്കറിൻ്റെ പിന്നാലെ പോകുന്നത്. അങ്ങനെ ആ കേസ്, ആ പോലീസ് ഓഫീസറിനെ കൊന്ന കേസും കൂടി ഹരിശങ്കർ അന്വേഷിച്ചിറങ്ങും. അപ്പോഴാണ് അന്ന എന്ന് പറഞ്ഞൊരു ഈ ക്രിസ്റ്റിയുടെ ഗ്യാങ്ങിലെ ഒരു പുള്ളിക്കാരിനെ ഐഡൻറ്റിഫൈ ചെയ്യും. അങ്ങനെ അവൻ്റെ പിന്നാലെ പോയി ഇവർ ബാംഗ്ലൂർ വരെ എത്തുകയും ബാംഗ്ലൂരിൽ വെച്ചിട്ട് ഒരു ആക്സിഡൻറ്റിൽ, ഇവർ ചേസിങ്ങിൻ്റെ ഇടയിൽ ആക്സിഡൻറ്റിൽ അന്ന ഒരു വണ്ടിയിലിടിച്ച് മരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ദേഷ്യം കൂടി ഈ ക്രിസ്റ്റി ഗ്യാങ്ങിന് വരും. ഇപ്പോൾ അവരുടെ ശ്യാമു അന്ന ഇവർ മരിച്ചു. ദേഷ്യത്തിൽ ഹരിശങ്കറിൻ്റെ അവർ തീർക്കാൻ വേണ്ടിയിട്ട് ഒരു മോർച്ചറിയിൽ ഒരു ഫൈറ്റ് സീനുണ്ട്. അവിടെ വെച്ച് അവർ ഇവനെ അറ്റാക്ക് ചെയ്യും നന്നായിട്ട്. സ്റ്റിൽ അവിടുന്ന് നമ്മുടെ ഹരിശങ്കർ നമ്മുടെ കുഞ്ചാക്കോ ബോബൻ രക്ഷപ്പെടുന്നുണ്ട് ഇവരുടെ കയ്യിൽ നിന്ന്. അതിനുശേഷം പിന്നീടാണ് നമുക്കിതിൻ്റെ ബാക്ക് സ്റ്റോറി കാണിക്കുന്നത് തന്നെ എല്ലാത്തിൻ്റെയും. ശ്യാം എന്ന് പറഞ്ഞ കഥാപാത്രവും സെലീൻ എന്ന് പറഞ്ഞൊരു കഥാപാത്രവും പിന്നെ നമ്മൾ മരിച്ചുപോയ അന്നയും, ഇവർ പണ്ട് ഒരു ബസ് യാത്ര ചെയ്തിരുന്നു. ആ ബസ് യാത്രയുടെ ഇടയ്ക്ക് ഇവർ ഭയങ്കര ശല്യമായിരുന്നു. ശല്യം എന്ന് പറഞ്ഞാൽ ഇവർ ഡ്രഗ്സ് അടിക്കുകയും അങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അവിടെ വെച്ചാണ് നമ്മുടെ ചന്ദ്രബാബു എന്ന് പറയുന്ന നമ്മുടെ ജഗദീഷിന് കഥാപാത്രം ആവും ബസ്സിൻ്റെ കണ്ടക്ടർ ആവുന്നത്. അയാൾ അത് ഇവരുടെ അഗേൻസ്റ്റ് റേസ് ആവുകയും പോലീസ് കേസ് പോവുകയും ആ ബസ്സിലൊരു മദറും ഒരു ചൈൽഡും കൂടി ഉണ്ടായിരുന്നു ഇവരുടെ അഗേൻസ്റ്റ് റിയാക്ട് ചെയ്തത്. അങ്ങനെ ഇവരെ റിയാക്ട് ചെയ്ത് പോലീസിന് വരുത്തുകയും ഈ പോലീസ് എന്ന് പറയുന്നത് ഏറ്റവും ആദ്യം നമ്മൾ കാണിക്കുന്ന ആ പോലീസ് ഓഫീസറാണ് വരുന്നത്. ആ പോലീസ് ഓഫീസർ ഈ മൂന്ന് പേരെയും അറസ്റ്റ് ചെയ്ത് പോകുന്ന ഇടയിൽ അയാളും ഒരു വൃത്തികെട്ട മനുഷ്യനായിരുന്നു. ഈ സെലിനെയും അന്നേനെയും പോകുന്ന വഴിയിൽ വെച്ചിട്ട് റേപ്പ് ചെയ്യുന്നുണ്ട്. റേപ്പ് ചെയ്യുന്നതിൻ്റെ ആ ദേഷ്യവും എല്ലാം കൊണ്ട് ഈ ക്രിസ്റ്റിയുടെ ഗ്യാങ് അതിൻ്റെ റിവഞ്ച് എടുക്കുന്നതാണ്. ആദ്യം തന്നെ നമ്മൾ ഈ പോലീസ് ഓഫീസറിനെ ഹാങ് ചെയ്യാനുള്ള ഒരു കാരണമായിട്ട് തൻ്റെ മകളിനെ റേപ്പ് ചെയ്ത വീഡിയോസ് ആൾ കാണിച്ചിട്ട് ഈ പോലീസ് ഓഫീസർ ഈ പോലീസ് ഓഫീസറിനെ സൂയിസൈഡ് ചെയ്യാൻ വേണ്ടി നിർബന്ധിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ സൂയിസൈഡ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ആൾ സൈഡ് ചെരിഞ്ഞാണ് കയറ് കെട്ടുന്നത്, സൈഡ് ചെരിഞ്ഞാണ്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് സംശയങ്ങൾ കുഞ്ചാക്കോ ബോബന് വരുന്നുണ്ട്. അതിനെ കുഞ്ചാക്കോ ബോബൻ അത് ഫോളോ അപ്പ് ചെയ്ത് കാര്യം മനസ്സിലാക്കുന്നത്. പിന്നെ കാണിക്കുന്നത് അതിലൊരു മദറും ചൈൽഡും കാണിക്കുന്നുണ്ട്. ആ മദറും ചൈൽഡും എന്ന് പറയുന്നത് നമ്മുടെ കുഞ്ചാക്കോ ബോബൻ്റെ ഹരിശങ്കറിൻ്റെ ഭാര്യയായ നിളയും നിളയും മകളാണ്. അപ്പോൾ അതാണ് മകളുടെ പിന്നാലെയും ആൾ അവർ ഇതേ മെത്തേഡ് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് അവർ ഫോളോ ചെയ്ത് ബോയ് ഫ്രണ്ടായിട്ട് പിന്നെ പിന്നീട് വീഡിയോ എടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ അടുത്ത കഥാപാത്രം നമ്മുടെ ജഗദീഷായിരുന്നു, ചന്ദ്രബാബു എന്ന കഥാപാത്രം, ബസ് കണ്ടക്ടർ. അദ്ദേഹമാണ് പോലീസിനെ വധിച്ചപ്പോൾ അയാളുടെ മകളെയും ഇവർ ഇതേ ട്രാപ്പിൽ വീഴ്ത്തി വീഡിയോ എടുക്കുകയും ചെയ്യുന്നത്. അപ്പം ഇതിന് പിന്നിലെല്ലാം ആ ഒരു ഇവൻ്റാണെന്ന് മനസ്സിലായി. പിന്നെ ഈ ക്രിസ്റ്റി ഗ്യാങ്ങും അവരിപ്പോൾ കുഞ്ചാക്കോ ബോബനെ അറ്റാക്ക് ചെയ്തിട്ടും കുഞ്ചാക്കോ ബോബൻ ഹരിശങ്കർ എന്നുള്ള കഥാപാത്രം രക്ഷപ്പെടുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അവർ കുറച്ചുകൂടി ഫ്രസ്ട്രേറ്റഡ് ആവുന്നു. നേരെ പോകുന്നത് ജഗദീഷ് ചന്ദ്രബാബുവിൻ്റെ അടുത്തേക്കാണ് പോകുന്നത്. ചന്ദ്രബാബുവിനെ അവർ അറ്റാക്ക് ചെയ്യും, കൊല്ലുകയും ചെയ്യുന്നുണ്ട്. പിന്നെ പോകുന്നത് അടുത്തത് നമ്മുടെ പ്രിയാമണിയുടെ കഥാപാത്രമായ ഗീത എന്ന് പറഞ്ഞ കഥാപാത്രത്തിൻ്റെ അടുത്തേക്കാണ്. ഗീത വേഗം ഓടി രക്ഷപ്പെടുന്നത് തൻ്റെ അച്ഛൻ്റെ അടുത്തേക്കാണ്. അച്ഛൻ എന്ന് പറയുന്നത് ഒരു എക്സ് മിലിറ്ററിയാണ്. അവിടെ വെച്ചൊരു നല്ലൊരു സീനൊക്കെ ഉണ്ടാവുന്നുണ്ട്. അദ്ദേഹം മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട് തൻ്റെ മകളെ, ഒരു കൊച്ചുമോളും കൂടിയുണ്ട്, ആ കൊച്ചുമോളിനെയും രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ട്. അറ്റ് ലാസ്റ്റ് അവരെ നന്നായിട്ട് പരിക്കേൽപ്പിക്കുന്നുണ്ടെങ്കിലും അച്ഛനും തിരിച്ച് അവരെ അറ്റാക്ക് ചെയ്ത ആൾ അതിൽ മരിക്കുന്നുണ്ട്. പക്ഷേ ആ മീൻ ടൈം ഗീതയും കൊച്ചും അവിടെ നിന്ന് രക്ഷപ്പെടുന്നുണ്ട്. രക്ഷപ്പെടുന്നത് ഓൺ the way അവരൊരു ഫാമിലിക്ക് എത്തുന്നു. അവിടേക്ക് കുഞ്ചാക്കോ ബോബനും എത്തുന്നുണ്ട്, അവിടേക്ക് ക്രിസ്റ്റിയും എത്തുന്നു. അങ്ങനെ ക്രിസ്റ്റി ഗ്യാങ്ങും കുഞ്ചാക്കോ ബോബനും ആ ഫാമിലി വെച്ച് നല്ല മൽപ്പിടുത്തം നടക്കുന്നു. അവരെ പിടിക്കുകയാണ് ചെയ്യണേ, കൊല്ലണില്ല, പിടിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അവർ ജയിലിലെത്തുകയാണ്. കുറച്ച് മാസങ്ങൾക്ക് ശേഷം കാണിക്കുന്നത് ഹരിശങ്കർ നല്ല രീതിയിൽ ആളുടെ ആ ട്രോമ ഒക്കെ മാറി ആൾ നോർമൽ പേഴ്സണായിട്ട് ജീവിക്കുന്നതായിട്ട് കാണിക്കുന്നത്. പിന്നെ കാണിക്കുന്ന രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ക്രിസ്റ്റിയും ഗ്യാങ്ങും തിരിച്ച് ജയിലിൽ നിന്ന് റിലീസാവുന്നതായിട്ടാണ് കാണിക്കുന്നത്. റിലീസായിട്ട് അവർ കുറച്ച് ഡ്രഗ്സ് അടിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ആ ഡ്രഗ്സ് അവർ അടിക്കുകയും അത് ഓവർ ഡോസ്ഡായിട്ട് അവരവിടെ വെച്ച് മരിക്കുകയാണ് ചെയ്യുന്നത് കാണിക്കുന്നത്. പക്ഷേ ആ ഓവർ ഡോസ്ഡ് ഡ്രഗ്സ് കൊടുക്കുന്നത് കുഞ്ചാക്കോ ബോബൻ വഴിയാണ്. കുഞ്ചാക്കോ മനഃപൂർവ്വം അവരുടെ ഡ്രഗ്സ് മാറ്റി ഓവർ ഡോസ്ഡ് ആക്കിയിട്ട് അവരെ കൊല്ലുന്നതായിട്ടാണ് കാണിക്കുന്നത്. അങ്ങനെയാണ് ആ മൂവി അവസാനിക്കുന്നത്. അങ്ങനെ തൻ്റെ മകളുടെ കൊലപാതകികളുടെ റിവെഞ്ച് ആളവിടെ വെച്ച് തീർക്കുകയാണ് ചെയ്യുന്നത് വിത്തൗട്ട് എനി ലൂപ്പ് ഹോൾസ്. അപ്പോൾ അങ്ങനെയാണ് ഈ മൂവി അവസാനിക്കുന്നത്. അപ്പോൾ അടിപൊളി മൂവിയാണ്, നല്ല രസമായിട്ടാണ് ഈ മൂവി എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ ചുരുക്കം അല്ലെങ്കിൽ റീക്യാപ്പ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.